നമസ്കാരം. ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ, ദ്വാരപാലക ശില്പങ്ങൾ എന്നിവയുടെ മോഷണവുമായി ബന്ധപ്പെട്ട വിഷയം കേവലം ഒരു പ്രാദേശിക കുറ്റകൃത്യമായി ഒതുങ്ങില്ല എന്നതിൻ്റെ വളരെ വ്യക്തമായിട്ടുള്ള സൂചനകളാണ് നിലവിലെ അന്വേഷണ പുരോഗതി ഇപ്പോൾ നൽകുന്നത്. ഈ കേസിൽ ആരോപണ വിധേയനായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പ്രത്യേക അന്വേഷണ സംഘം വിശദമായി തന്നെ ചോദ്യം ചെയ്യുന്നതിലൂടെ സുപ്രധാന വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഏതാണ്ട് എട്ട് മണിക്കൂറോളം നീണ്ട ചോദ്യം ചെയ്യലിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇദ്ദേഹത്തിൻ്റെ വസതിയിൽ നടത്തിയ പരിശോധനയിൽ നിന്നും അന്വേഷണ സംഘം നിരവധി പ്രധാനപ്പെട്ട രേഖകൾ പിടിച്ചെടുത്തു കഴിഞ്ഞു. ഈ കണ്ടെത്തലുകൾ സൂചിപ്പിക്കുന്നത് ക്ഷേത്രപരമായിട്ടുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന ഈ വ്യക്തിയെ സംബന്ധിച്ച് വൻ സാമ്പത്തിക സ്രോതസ്സുകൾ ഉണ്ടായിരുന്നെന്നും ഉയർന്ന പലിശയ്ക്ക് പണം നൽകുന്ന വലിയൊരു സാമ്പത്തിക ശൃംഖലയുടെ ഭാഗമായിരുന്നു ഇദ്ദേഹം എന്നുമാണ്. കോടിക്കണക്കിന് രൂപയുടെ അനധികൃത സമ്പാദ്യത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചതിലൂടെ ആ ക്ഷേത്രത്തിലെ വിലയേറിയ വസ്തുക്കൾ മോഷ്ടിച്ച് അത് വിറ്റ് അതുവഴി ക്ഷേത്രവിശ്വാസത്തെയും പവിത്രതയെയും ഒക്കെ തന്നെ കളങ്കപ്പെടുത്തിയതിലും ഇദ്ദേഹത്തിന് വ്യക്തമായിട്ടുള്ള പങ്കുണ്ട് എന്ന് അന്വേഷണ സംഘം ഇതിലൂടെ സ്ഥിരീകരിക്കുന്നു. വിശ്വാസ്യതയുടെയും അതോടൊപ്പം തന്നെ പ്രാധാന്യത്തിൻ്റെയും ഒക്കെ തന്നെ ദേശീയ തീർത്ഥാടന കേന്ദ്രമായിട്ടുള്ള ശബരിമലയിൽ ഇത്രയും വലിയൊരു മോഷണം ഒറ്റയ്ക്ക് നടത്താൻ ഒരു സാധാരണ വ്യക്തിക്ക് കഴിയില്ല എന്ന നിഗമനത്തിലാണ് നിലവിലിപ്പോൾ അന്വേഷണ സംഘം എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി കേവലം ഒരു ഇടനിലക്കാരൻ മാത്രമാണെന്നും അദ്ദേഹത്തിന് ഈ കുറ്റകൃത്യം ചെയ്യുന്നതിന് ഉന്നത തലത്തിലുള്ള സഹായം ലഭിച്ചിട്ടുണ്ട് എന്നുമാണ് അന്വേഷണ സംഘം ഇപ്പോൾ കരുതുന്നത്. മുൻ Devaswom board president, Devaswom board commissioner തുടങ്ങിയ പദവികളിലിരുന്ന ഉന്നത ഉദ്യോഗസ്ഥർക്ക് പോലും ഈ മോഷണത്തിൽ പങ്കുണ്ട് എന്നതിൻ്റെ നിർണായകമായിട്ടുള്ള സൂചനകൾ ഈ ചോദ്യം ചെയ്യലിലൂടെ അന്വേഷണ സംഘത്തിന് ലഭിച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ. ഈ ഉദ്യോഗസ്ഥരിൽ ചിലർക്ക് ശബരിമലയിലെ അനധികൃത സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ച് വ്യക്തമായി അറിവുണ്ടായിരുന്നുവെന്നും അവർ ഈ കള്ളക്കളികൾക്ക് ഒത്താശ നൽകിയിരുന്നുവെന്നും അന്വേഷണ സംഘം സംശയിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ വിവരങ്ങളുടെ എല്ലാം അടിസ്ഥാനത്തിൽ അന്വേഷണത്തിന്റെ പരിധി ദേവസ്വം വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരിലേക്ക് വികസിച്ചിരിക്കുകയാണ്. മുൻ ദേവസ്വം പ്രസിഡന്റ് എൻ വാസു, അദ്ദേഹത്തിന് മുൻപ് ഈ സ്ഥാനത്ത് ഉണ്ടായിരുന്ന പത്മകുമാർ, മുൻ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ എന്നിവരുൾപ്പെടെയുള്ളവരുടെ പങ്കാളിത്തം, അത് സംബന്ധിച്ച സൂചനകൾ അന്വേഷണ സംഘത്തിന് ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്. ഇതിലൂടെ ദേവസ്വം ഭരണരംഗത്തെ പ്രധാനപ്പെട്ട വ്യക്തികൾ അറിഞ്ഞോ അറിയാതെയോ ഈ സാമ്പത്തിക ക്രമക്കേടുകൾക്ക് വഴിയൊരുക്കുകയോ അല്ലെങ്കിൽ നേരിട്ട് പങ്കാളികളാവുകയോ ചെയ്തിട്ടുണ്ടോ എന്ന കാര്യമാണ് ഇപ്പോൾ പരിശോധിക്കപ്പെടുന്നത്. ശബരിമലയിലെ സുരക്ഷാ സംവിധാനങ്ങളെയും സാമ്പത്തിക കാര്യങ്ങളെയും നിയന്ത്രിച്ചിരുന്ന ഈ ഉന്നതരെ നിയന്ത്രിച്ചിരുന്ന ഉന്നത രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് അതിലേക്ക് പോലും ഇപ്പോൾ അന്വേഷണം നീളാനുള്ള സാധ്യതകൾ തള്ളിക്കളയാനാവില്ല. അതുകൊണ്ട് തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ വഴി ഈ കണ്ണിയിലെ പ്രധാനികളെല്ലാം തന്നെ ഉടൻ തന്നെ അന്വേഷണ പരിധിയിൽ വരുമെന്നാണ് കരുതപ്പെടുന്നത്. നിലവിൽ ഈ കേസിൻ്റെ അന്വേഷണം മുന്നോട്ട് പോകുന്നത് ഇപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നേരിട്ടുള്ള ഒരു മേൽനോട്ടത്തിൽ തന്നെയാണ്.
ആ ഒരു നിർദ്ദേശപ്രകാരമാണ് മുന്നോട്ട് പോകുന്നത്. ഹൈക്കോടതിയുടെ ഉത്തരവനുസരിച്ചാണ് പ്രത്യേക അന്വേഷണ സംഘത്തെ നിയമിച്ചത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്തതിലൂടെ കണ്ടെത്തിയിരിക്കുന്ന സുപ്രധാന വിവരങ്ങളും രേഖകളും ഈ കോടതിക്കാണ് ഇപ്പോൾ സമർപ്പിക്കേണ്ടത്. ഈ സുപ്രധാന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കേസിൻ്റെ തുടർ നടപടികൾ സ്വീകരിക്കുന്നതിനെക്കുറിച്ച് കോടതി അന്തിമ തീരുമാനമെടുക്കും. അതുകൊണ്ട് തന്നെ സംസ്ഥാന ആഭ്യന്തര വകുപ്പിൻ്റെയോ സർക്കാരിൻ്റെയോ നേരിട്ടുള്ള ഇടപെടലുകൾക്ക് ഈ അന്വേഷണത്തിൽ വലിയ സ്വാധീനം ചെലുത്താൻ സാധിക്കില്ല. ഉന്നത ഉദ്യോഗസ്ഥരും രാഷ്ട്രീയ നേതാക്കളും ഉൾപ്പെട്ടേക്കാവുന്ന ഈ ഒരു കേസിൽ കോടതിയുടെ നിരീക്ഷണത്തിലുള്ള സുതാര്യമായിട്ടുള്ള അന്വേഷണം കൂടുതൽ പേരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്ന് തന്നെയാണ് ഇപ്പോൾ പൊതുവെയുള്ള വിലയിരുത്തൽ.